Welcome to P S C and Tech with Akhil. ഇന്നത്തെ വീഡിയോ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് ഓൺലൈനായിട്ട് നമുക്ക് ഒ പി എടുക്കുന്നതെന്നാണ്. ആദ്യം മുതലേ കാണുക. അതിന് നമുക്ക് ആദ്യം ആവശ്യം U H I D എന്ന് പറയുന്ന ഒരു I D ആണ്. അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ഗൂഗിൾ ക്രോമിൽ ചെല്ലുക. എന്നിട്ട് eHealth Kerala എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അതിലെ ഫസ്റ്റത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഒരു പേജ് വരും. ഈ പേജിൽ ഏറ്റവും റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന പേജിൽ നമ്മുടെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ക്യാപ്ചയും എന്റർ ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. അത് എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒ ടി പി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഒ ടി പി നമ്മളവിടെ എന്റർ ചെയ്ത് വെരിഫൈ ഒ ടി പി കൊടുക്കുക. വെരിഫിക്കേഷൻ വെരിഫിക്കേഷന് ശേഷം ആ പേജിൽ തന്നെ അതിൻ്റെ താഴെയായിട്ട് create U H I D എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന പേജിൽ നമ്മുടെ Aadhaar നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം പ്രോസസ്ഡ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന ഒ ടി പി അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അത് Aadhaar രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലായിരിക്കും ആ ഒ ടി പി വരുന്നത്. ആ ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം വെരിഫൈ ഒ ടി പി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആധാറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ടുണ്ട്. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അവിടെ ഗ്രീൻ കളറിൽ ഒരു ഇത് വന്നിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ യു എച്ച് ഐ ഡി ഉള്ളത്. ആ യു എച്ച് ഐ ഡി നമുക്ക് സേവ് ചെയ്യേണ്ടതെന്നും ആവശ്യമൊന്നുമില്ല. അതിൻ്റെ താഴെയായിട്ടുള്ള കണ്ടിന്യൂ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളടുത്ത ബുക്കിങ്ങിൻ്റെ പേജിലേക്കാണ് പോകുന്നത്. അവിടെ ലെഫ്റ്റ് സൈഡിൽ മൂന്ന് വര കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ ഓപ്ഷൻ കാണാം.
അഡ്വാൻസ് ബുക്കിങ്ങിൽ ക്ലിക്ക് ചെയ്ത് ആദ്യം ചോദിക്കുന്നത് നമ്മുടെ ഡിസ്ട്രിക്റ്റാണ്. അതിനുശേഷം ഏത് ഹോസ്പിറ്റലാണ് എന്നാണ്. ഹോസ്പിറ്റലിൻ്റെ പേര് ഞാനിവിടെ ജനറൽ ഹോസ്പിറ്റൽ കൊടുക്കുകയാണ്, തിരുവനന്തപുരം. അതിനുശേഷം ഏത് ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് അസുഖം, ഏത് അസുഖത്തിന് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് കാണിക്കേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അഞ്ച് രൂപയാണ് ഇതിന് ചാർജ് ഈടാക്കുന്നത്. അതിനുശേഷം നമ്മുടെ മന്ത്ലി ഇൻകം എത്രയാണ് ആ റേഷൻ കാർഡിലുണ്ടാവും. ഒന്നുകിൽ അത് നോക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ബേസിക്കായിട്ട് അഞ്ഞൂറ് രൂപ വെച്ചാലും മതിയാകും. അതിനുശേഷം നമുക്ക് ഏത് ഡേറ്റിലാണോ ബുക്കിംഗ് വേണ്ടത് ആ ഡേറ്റ് അവിടെ കൊടുത്ത് ചെക്ക് അവൈലബിലിറ്റി നോക്കുക. അതിൽ ഗ്രേ കളറിൽ കിടക്കുന്നതെല്ലാം ഓൾറെഡി ബുക്കിംഗ് ആയതാണ്. ബ്ലൂ കളറിൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് ആ ഒരു ടോക്കൺ നമ്പർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ കിടക്കുന്ന ബ്ലൂ കളറിലുള്ള എല്ലാം തന്നെ ടോക്കൺ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കത് അതിലേത് ടോക്കണാണ് വേണ്ടത് അത് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോ പോകാവുന്നതാണ്. കൺഫേം ഫോർ ബുക്കിംഗ് എന്ന ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ബുക്കിംഗ് കൺഫേം ചെയ്യാവുന്നതാണ്. ശേഷം അഞ്ച് രൂപയുടെ പേയ്മെൻറ്റാണ് വരുന്നത്. ഇവിടെ പേയ്മെൻറ്റിന് രണ്ട് ഗേറ്റ് വേ ആണുള്ളത്. ഏതെങ്കിലും ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് അഞ്ച് രൂപ അടച്ച് നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഓൺലൈനായിട്ട് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്.